കുറഞ്ഞ കാലം കൊണ്ട് ജനമനസ്സുകൾ നെഞ്ചേറ്റിയ കസാമിയുടെ സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇനി കരുളായിക്ക് സ്വന്തം. Kasamiya bakes and restaurant, bypass road, Karulai.
Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തിൽ എൽ ഡി എഫിൽ നിന്നുള്ള ഒരംഗത്തിന്റെ പോലും പിന്തുണ ലഭിക്കാൻ പോകുന്നില്ലെന്ന് C P M Edakkara area secretary T Raveendran. Chungathara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ എൽ ഡി എഫിന്റെ പത്തംഗങ്ങൾക്കുമൊപ്പം എടക്കരയിൽ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നിലവിലെ ഭരണസമിതിക്ക് കീഴിൽ അഴിമതിരഹിത ജനകീയ പദ്ധതികളുമായാണ് മുന്നോട്ടു പോകുന്നത്. ഇതിന് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് യു ഡി എഫ് നടത്തുന്നത്. മുൻ എം എൽ എയുടെ കളിപ്പാവകളായി യു ഡി എഫ് മാറിയിട്ടുണ്ടെന്നും ഇതവരുടെ ഗതികേടാണെന്നും രവീന്ദ്രൻ പറഞ്ഞു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് റീനക്കെതിരെ ഇന്നലെ യു ഡി എഫ് മെമ്പർമാർ നിലമ്പൂർ ബി ഡി ഒക്കെതിരെ ബി ഡി ഒ മുഖാന്തരം ഒരു അവിശ്വാസ പ്രമേയം കൊടുത്തിട്ടുണ്ട്. ഒറ്റവരി പ്രമേയമാണ് കൊടുത്തതെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിശ്വാസം രേഖപ്പെടുത്തുന്നു എന്നാണ് ആ പ്രമേയത്തിൽ ആണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നുമായിട്ട് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൽ ഡി എഫിലെ ചില പഞ്ചായത്ത് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു വാസ്തവമില്ല. എൽ ഡി എഫിൻ്റെ പത്തംഗങ്ങളാണ് നിലവിലുള്ളത്. ആ പത്തംഗങ്ങളും ഇന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാൾ പോലും യു ഡി എഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലിക്കുന്ന സ്ഥിതി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനകീയ പദ്ധതികളും അഴിമതിയില്ലാതെ നടപ്പാക്കുന്നതും നടപ്പാക്കുന്ന പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ്, അതിനെ തുരങ്കം വയ്ക്കാനാണ് ഇന്ന് യു ഡി എഫ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചു പോകുന്നത്. ഇത് യു ഡി എഫിൻ്റെ ഒരു ഗതികേടാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിലമ്പൂരിൻ്റെ മുൻ എം എൽ എൻ്റെ കളിപ്പാവകളായിട്ട് മാറിയിട്ടുണ്ട് ഇന്ന് യു ഡി എഫ് സംവിധാനം ആകെ ആകെ മാറിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്, ഇല്ലെങ്കിൽ സ്വകാര്യ സംഭാഷണത്തിൽ അവർ പറയാൻ ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞത്, ഇത് പ്രാദേശികമായിട്ട് യു ഡി എഫിൻ്റെ കമ്മിറ്റിയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റിയോ ചർച്ച ചെയ്തൊരു തീരുമാനമല്ല. ഇതിൽ പല യു ഡി എഫിൻ്റെ നേതാക്കന്മാർക്കും യു ഡി എഫിൻ്റെ പഞ്ചായത്തംഗങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുണ്ട് എന്നാണ് ഞങ്ങളോട് സ്വകാര്യ സംഭാഷണത്തിൽ അവർ പറഞ്ഞത്.
ഇതിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ മുൻ എം എൽ എയുടെ താല്പര്യപ്രകാരം ഉള്ള നിലപാടാണ് കോൺഗ്രസും യു ഡി എഫും സ്വീകരിച്ചു പോകുന്നത് പോരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും അതോടൊപ്പം തന്നെ ഈ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്താൻ വേണ്ട എല്ലാ ശ്രമവും എൽ ഡി എഫിൻ്റെ ഭാഗത്തും സി പി എമ്മിൻ്റെ ഭാഗത്തും ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
മുൻ എം എൽ എയുടെ താൽപര്യത്തിന് വഴങ്ങുകയാണ് യു ഡി എഫ് ചെയ്തിരിക്കുന്നതെന്നും അവിശ്വാസം പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമവും നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തിന് പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. നാല് വർഷമായി സി പി എം പ്രതിനിധിയായിട്ടാണ് പ്രവർത്തിച്ചതെന്നും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കുമെന്നും കൂറുമാറാനോ രാജിവെക്കാനോ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും നുസൈബ സുധീർ പറഞ്ഞു.
പ്രസിഡന്റിനെതിരെ അവിശ്വാസം യു ഡി എഫ് കൊടുത്തതായി നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വൈസ് വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ആരും ആരും കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. നമുക്കിതിലൊരു ബന്ധവുമില്ല. നമ്മളിപ്പോൾ നാല് വർഷമായിട്ട് സി പി എം ജനപ്രതിനിധിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ടേമും ഞാൻ ഈ ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ ഇത് പൂർത്തീകരിക്കും. ഞങ്ങൾ പത്ത് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ നിലപാട് തന്നെയാണ് എനിക്കിനിയും പറയാനുള്ളത്.
ഇങ്ങനെ ഒരു പ്രചരണത്തിന് പിന്നിൽ എന്താ എന്ന് എന്തെങ്കിലും പറയാൻ കഴിയുമോ? എന്താണ് ഇങ്ങനെ പ്രചരണം നടത്തുന്നത്? നിങ്ങളുടെ കാര്യത്തിലാണ് കാര്യമായി ഉറപ്പ് പറയുന്നത്.
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു നിലപാടും ഇല്ല.
ഹലോ.
ഞാൻ എന്തായാലും ഇങ്ങനെ അവർ പറഞ്ഞ പോലെ ഒരു കൂറുമാറാനോ പിന്നെ രാജിവെക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു സി പി എം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഞാൻ വിജയിച്ച് വന്നിട്ടുള്ളത്. അപ്പം ജനങ്ങളൊരു പ്രതിസന്ധിയിലാക്കാനോ പാർട്ടിയെ ചതിക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഈ നിലപാടിൽ തന്നെയാണ് മുന്നോട്ട് പോവുക.
C P M Chungathara local secretary C Balakrishnan, panchayat president T P Reena, standing committee അധ്യക്ഷൻ എം ആർ ജയചന്ദ്രൻ, മറ്റ് അംഗങ്ങൾ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.